ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചപ്പാത്തി ചിക്കൻ റോളിൻ്റെ recipe ആയിട്ടാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഡിന്നറിനാണെങ്കിലും കുട്ടികൾക്ക് lunchbox recipe ആയിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, സോയ സോസും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടി ഇളക്കി ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ കണ്ടോ, ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സവാള സ്ലൈസ് ചെയ്തതും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇതുപോലെ നീളത്തിൽ സ്ലൈസ് ചെയ്തതും കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് സോയ സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഉള്ളിയും ക്യാപ്സിക്കം ഒക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ, ഒത്തിരി നേരം കുക്ക് ചെയ്യരുത്. അത് നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ മൈദയുടെ പച്ച ചുവ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. മയണൈസിന് പകരമായിട്ടാണ് കേട്ടോ ഞാനിവിടെ വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനും ഹെൽത്തിയാണ്. പിന്നെ അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലൊക്കെ മയണൈസ് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ചീത്തയായി പോകും. വൈറ്റ് സോസ് ആകുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ചീത്തയായി പോകുന്ന പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് മതി നമുക്ക് ഈ വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാൻ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മുട്ട ഒരല്പം ഉപ്പും ചേർത്ത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആ മുഴുവനായിട്ട് ഞാൻ ചേർത്തിട്ടില്ല, ഒരല്പം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ആ ഒരു മുട്ട ഫുള്ളായിട്ട് കുക്കായി വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചപ്പാത്തി ഇതിന് മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓംലെറ്റ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഈ ചപ്പാത്തി ഇതുപോലെ ഒട്ടിയിരിക്കില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുക്കാവുന്നതിന് മുന്നേ ചപ്പാത്തി വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് നമ്മളിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വൈറ്റ് സോസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങൾക്ക് എത്രയാണോ ടേസ്റ്റിന് വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ടൊമാറ്റോ സോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണെങ്കിൽ കൂടുതൽ നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. അവസാനമായിട്ട് നമുക്ക് ഒരു ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് ഇതിനൊന്ന് അവിടെ ഒന്ന് സെക്യൂർ ചെയ്ത് വെച്ച് കൊടുക്കാം.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.